എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, പറഞ്ഞോളൂ.
ഇന്ന് ബനാന കേക്ക് ആണ് ഉണ്ടാക്കാൻ പോണത്.
ബനാന കേക്കാ? അത് ശരി. ഓക്കെ, അപ്പം ബനാന കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
കേക്കിൻ്റെ
ഇൻഗ്രീഡിയൻസ് ആരാ പറയുന്നത്?
ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം.
ഓക്കെ,
ഇത് നമ്മൾ അരമുറി തേങ്ങ ചുരണ്ടി വെച്ചതാണ്.
അരമുറി. ഓക്കെ ഓക്കെ.
ഇത് 3 ഏത്തയ്ക്ക, എന്താ പറയുക, നമ്മുടെ കിസ്മിസ്, ഉണക്കമുന്തിരി, പിന്നെ അണ്ടിപ്പരിപ്പ്, 1 കപ്പ് ആട്ട,
കിസ്മിസ്, നമ്മുടെ ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ആട്ട, ആ,
ഏലക്കായ
പിന്നെ ഏലക്ക പൗഡർ, പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ 1 കപ്പ് ശർക്കര പാനി കേട്ടോ, പിന്നെ നെയ്യ്.
ഏലക്കയുടെ പൊടി, ആ, പഞ്ചസാര, ശർക്കരപ്പാനി, നെയ്യുണ്ട്. പിന്നെ ഇതെന്താണ്?
ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് അതിൻ്റെ കണ്ടെയ്നർ.
ഇതല്ലേ നമ്മൾ കുക്കിംഗ് നടത്താൻ പോകുന്നത്?
ഇത് നമ്മൾ കുക്കിംഗ് ആവിയിലാണ് നമ്മളിന്നത് സംഭവം ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഓ, ആവി വെച്ചിട്ടുള്ള പരിപാടിയല്ലേ?
ആവി പരിപാടിയാണ് കേട്ടോ.
അതായത് ബേക്കിംഗ്. ആ, ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഇത് ഞാൻ ഇത് കാണിച്ച പ്ലേറ്റ് കാണിച്ചാൽ മാത്രം. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് നെയ്യ് തടവി വെക്കണം കേട്ടോ.
നെയ്യ് തടവാൻ പോവുക അല്ലേ? ഓക്കെ, അപ്പം നെയ്യ് തടവി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒരാൾ നെയ്യ് തേക്കുന്നുണ്ട്. ഇതാ ഒരാൾ പഴം കട്ട് ചെയ്യുന്നുണ്ട്.
വെറും 30 മിനിറ്റ് കൊണ്ട് നമ്മളൊരു ഗസ്റ്റിന് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, 30 മിനിറ്റ് മതി അല്ലേ?
വെറും 30 മിനിറ്റ്സ് മതി കേട്ടോ.
ഓക്കെ ഓക്കെ,
വേറൊരു കഥയും പറഞ്ഞ് പുറത്തിരിക്കുന്ന സമയത്ത് അമ്മയ്ക്കിത് അടുക്കളയിൽ നമുക്ക് സെറ്റാക്കാനുള്ള ടൈമേ ഉള്ളൂ കേട്ടോ.
പെട്ടെന്ന് സെറ്റാക്കാം അല്ലേ? ഓക്കെ, പഴം കുനുകുനാന്ന് കട്ട് ചെയ്യുന്നുണ്ടേ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പ്രോസസ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പഴം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ പ്ലേറ്റിലേക്ക് പോകുന്നു. ഈ ഒരു ഷേപ്പിലാണല്ലേ വേണ്ടത്?
ഈ ഷേപ്പിലാണ് വേണ്ടത്.
ഓക്കെ, അതായത് ഒരു പഴം നടുക്ക് മുറിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി സൈഡിൽ നിന്ന് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഓക്കെ, പഴം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താ പരിപാടി?
നെക്സ്റ്റ് ഇനി അടുത്ത പരിപാടി നമ്മൾ 2 സ്പൂണ് നെയ്യ് ഇതിലോട്ട് എടുത്തിട്ട് ഈ പാനിലോട്ട് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ അതിൽ കിസ്മിസും അണ്ടിപ്പരിപ്പും എടുത്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുന്നു.
ഓക്കെ, ആഹാ, വറക്കാൻ പോവാ അല്ലേ?
നമുക്ക് ആ എണ്ണയിൽ വേണം, ആ നെയ്യിൽ തന്നെ വേണം നമ്മൾ പഴത്തെ ഒന്ന് വഴറ്റിയെടുക്കാൻ കേട്ടോ.
ഓക്കെ ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
അതിങ്ങനെ ലൈൻ ബൈ ലൈൻ നമ്മൾ പറയാം.
ഓക്കെ, നമ്മൾ ഓണാക്കിയതിന് ശേഷം നമ്മൾ നെയ്യ് ഒഴിക്കും. എന്നിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിൽ വറുത്തെടുത്ത ആ നെയ്യിൽ തന്നെ നമ്മൾ പഴവും വറക്കും അല്ലേ?
വറുത്തിട്ട് അതിനെ മാറ്റും. പഴം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിൽ എന്താ പറയുക, ഇതിടും നമ്മുടെ തേങ്ങാപ്പീര്,
തേങ്ങ. ഓക്കെ,
പഞ്ചസാരയും ഇതും ഇടും. എന്താ പറയുന്നത്, നമ്മുടെ ഏലക്കാപ്പൊടി.
ഏലക്കാപ്പൊടി.
അതിനെന്നിട്ട് മാറ്റി വയ്ക്കും.
ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം.
പിന്നെയാണ് നമ്മൾ ബാറ്റർ ഉണ്ടാക്കുന്നത്.
2 സ്പൂൺ മതി കേട്ടോ.
2 സ്പൂൺ നെയ്യ് ഒഴിച്ചു. അണ്ടിപ്പരിപ്പിട്ടു.
ഒന്ന് മൂക്കട്ടെ എന്നിട്ട് ലാസ്റ്റ്
അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വന്നിട്ട് രണ്ടാമതല്ലേ നമ്മുടെ മുന്തിരിയുടെ.
ആ, രണ്ടാമത് മുന്തിരി ഇടും.
ഓക്കെ, അണ്ടിപ്പരിപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഉണക്കമുന്തിരി വറുത്തെടുക്കും അല്ലേ?
മുന്തിരി
മുന്തിരി.
ഓക്കെ.
അത് അതേമാതിരി ജസ്റ്റ് ഒന്ന് ബോളാവും, ഉരുണ്ട് വരും.
ആ, അത് ഉരുണ്ട് വരും. ഓക്കെ. ആ, thank you. ഞാൻ അതിനാ വന്നത്. നല്ല മണമുണ്ടേ.
നെയ്യിൻ്റെയൊക്കെ നെയ്യും
ചായക്ക് വെള്ളം വെച്ചതാണേ.
ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. നല്ല മണം. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ, സോറി, നെയ്യിലേക്ക് നമ്മൾ പഴം ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊന്ന് മൊരിഞ്ഞ് വരണം അല്ലേ?
വരണം. ഇത് മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് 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 ഫ്രൈ ആക്കുക.
ഓ, മൊരിയണ്ടേ? ഒന്ന് ഫ്രൈ ആക്കുക അല്ലേ? ഓക്കെ, ഫ്രൈ ആവട്ടെ. ആ,
അപ്പോൾ 2 ടേബിൾ സ്പൂൺ നമ്മൾ മാറ്റി വെച്ച ഇതെന്താ പറയുക, പഞ്ചസാര അതിലിട്ടു കേട്ടോ.
പഞ്ചസാര പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു.
ഓക്കെ
പിന്നെ വന്നിട്ട് ഈ തേങ്ങ ചിരകി വെച്ചത് കേട്ടോ, അരമുറി തേങ്ങ ചിരകി വെച്ചത് നമ്മളതിനോട് ആഡ് ചെയ്യുന്നു.
ഓക്കെ, തേങ്ങ ചിരകിയത് ആഡ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഏലക്കാപ്പൊടി വേണം.
ഓക്കെ
എന്നിട്ട് അവനൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കും.
ഓക്കെ, ബാക്കി പരിപാടി കാണിച്ചു തരാം.
മാറ്റി വെച്ച ശേഷം നമ്മൾ ആട്ടയുടെ ബാറ്റർ ഉണ്ടാക്കും. കാണിച്ച് അതായില്ല, അതിലേക്കാണ്
ഓക്കെ, ഏലക്കായപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്.
ഇത് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നു കേട്ടോ.
ഓക്കെ, അപ്പോൾ വറുത്ത് വെച്ച ഉണക്കമുന്തിരിയും
കിസ്മിസ്, അണ്ടിപ്പരിപ്പ്
അണ്ടിപ്പരിപ്പും ആഡ് ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. ഇതാ.
ഇതാ ഈ പരുവായിട്ട് കുറച്ചൊന്ന് മിക്സ് ആയതിനു ശേഷം നമ്മൾ ഇവനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ബാറ്റർ ഉണ്ടാക്കും.
ഓക്കെ, അപ്പോൾ ബാറ്റർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇതിൻ്റെ പരിപാടി ഒന്ന് തീരട്ടെ.
അതെ,
ഓക്കെ, നമ്മുടെ പഴം നമ്മുടെ മിക്സ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഒരു ഇത് മതി അല്ലേ?
ഈ ഇതിൽ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ബാറ്റർ ഉണ്ടാക്കണം കേട്ടോ.
ആ, ഓക്കെ
ബാറ്റർ ഉണ്ടാക്കാൻ നമ്മൾ ഇതിലുണ്ടാക്കാൻ. അപ്പോഴേ അച്ഛനൊരു കപ്പ് ആട്ട മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ,
അപ്പോൾ ഇവനെ നമ്മൾ ഈ വെസലിലേക്ക് മാറ്റുന്നു കേട്ടോ.
ഓക്കെ, തരിച്ച് വെച്ചതല്ലേ?
തരിച്ച് വെച്ചൊക്കെ തരിച്ച് കുട്ടപ്പനാക്കി വെച്ചതാണ്.
ഓക്കെ
അപ്പോൾ ഇവനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനി, ഈ ശർക്കരപ്പാനി ഇതിലേക്ക് മിക്സ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ, നമ്മുടെ ശർക്കരപ്പാനിയാണ് ആഡ് ചെയ്യുന്നത്.
കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്, ആവശ്യത്തിന് മതി. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം എത്രയാണ് വേണ്ടതെന്ന്.
ആവശ്യമില്ല. അതെ.
അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്താൽ മതി. ഓക്കെ,
അപ്പം ഞാൻ ഇതിൽ 1 കപ്പ് ആട്ടയിൽ 1 കപ്പ് ശർക്കരപ്പാനി ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഒപ്പം തന്നെ അര കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ കൺസിസ്റ്റൻസി കിട്ടുന്നത് കേട്ടോ.
വെള്ളം ആഡ് ചെയ്തു അല്ലേ?
ഈ ഒരു ഇത് വേണം കേട്ടോ,
ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കണേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കറക്റ്റായിട്ട് വേണ്ടത്. ഈ ഇത് കിട്ടുന്നവരെ നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം.
ശർക്കരപ്പാനി കൂടുതൽ ആഡ് ചെയ്യുന്നു, മധുരം വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പം ഇനി എന്താ പരിപാടി?
അപ്പോൾ ശർക്കരപ്പാനി ആഡായി. അതിൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ ഇത് എന്താ പറയുക, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ പഞ്ചസാരയുടെ ആവശ്യമില്ല കേട്ടോ, നല്ല മധുരമാണ്.
ആ, നല്ല മധുരമാവും. ഓക്കെ
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സംഭവത്തെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു കേട്ടോ.
ഓക്കെ,
നല്ല ചൂടുണ്ട്.
ഉണ്ടല്ലേ?
ആ
ഓക്കെ, ശ്രദ്ധിക്കണേ,
ഇത് കഴിഞ്ഞു.
ആരുമില്ല. അവിടെ ഒരാൾ ചായ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്, ഇവിടെ ഒരാൾ കേക്കും. ഓക്കെ, ഇനി ഇത് മിക്സ് ചെയ്തിട്ട്
ഇതൊന്ന് മിക്സ് ചെയ്ത് നേരെ ഈ ഇതിലേക്ക് ഉണ്ടാക്കി വെച്ച
നമ്മുടെ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റീം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചായ ആയോ?
ചായ.
ഓക്കെ, ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് ഇലയിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്.
മുകൾ വശമൊക്കെ ഒന്ന് മിനുക്കുക.
ഓക്കെ, മേൽവശമൊക്കെ ഒന്ന് മിനുക്കി കുട്ടപ്പനാക്കിയതിന് ശേഷം നമ്മളിത് സ്റ്റീം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
കുട്ടപ്പനായി നമ്മൾ അതെ
അപ്പം നമ്മൾ ഈ തട്ടിലാണ് ചെയ്യാൻ പോകുന്നത്. ഇഡ്ഡലി തട്ടിലും ചെയ്യാം അല്ലേ?
ഇഡ്ഡലി തട്ടും ചെയ്യാം.
ഓക്കെ, വെള്ളം ഓണാക്കിയിട്ടില്ല.
ലാസ്റ്റ് ഓണാക്കി വെച്ചു, ഇറക്കി കൊടുത്തു കേട്ടോ.
ഓക്കെ, നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്.
അടച്ചു.
അടച്ചു,
ഇനി എന്താ വേണ്ടത്? ഓൺ ചെയ്ത് ഇവിടെ നമ്മൾ കുക്കിങ്ങിലേക്ക് കൊടുത്തു.
നമ്മൾ ഓണാക്കും.
ബസ്.
ഇനി ഇത് കുക്കാവാൻ അരമണിക്കൂർ അല്ലേ?
അരമണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉഷാറായി.
കേക്ക് റെഡി. നമ്മൾ സ്റ്റീം ചെയ്ത് നമ്മുടെ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കാണുന്നു, കുട്ടപ്പനായിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കാൻ പോവാ അല്ലേ? ഓക്കെ
അപ്പം ഞാൻ ഈ ബനാന കേക്ക് ഈ ട്രെയിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നടക്കട്ടെ.
ആ ടടാ. ആ ഈ ഇലയൊക്കെ ഒന്ന് മാറ്റിക്കോളൂ,
ആ ഇലേൻ്റെ ടേസ്റ്റ് നല്ല രസമായിരിക്കും.
ഇറങ്ങൂലേ?
നല്ല അതിൻ്റെ ആ വാഴേൻ്റെ ഇലേൻ്റെ ആ ടേസ്റ്റ് കൂടി അതിലോട്ടാണ് വെളിഞ്ഞ വെളിയേൻ്റെ.
ഈ സൈഡിൽ.
ആ ഇതാ കിട്ടി.
ഇതാ ഇവിടുന്ന് എടുക്കാം. ക്യാച്ച്.
ഓ
ഓക്കെ, അപ്പം ഇന്ന് കട്ട് ചെയ്തോളൂ.
അമ്മ കട്ട് ചെയ്യാം.
അല്ല, കട്ട് ചെയ്തോളൂ.
കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ, ആരാച്ചാ കട്ട് ചെയ്തോളൂ.
ക്യാമറമാൻ ആദ്യം ആയിക്കോട്ടെ അല്ലേ?
അല്ല, അമ്മയ്ക്ക് കൊടുത്തോളൂ.
അമ്മയ്ക്ക്
ക്യാച്ച്. ഓക്കെ, ഇതാണ് നമ്മുടെ സാധനം, നമ്മുടെ ബനാന കേക്ക്. കണ്ടോ, പഴമൊക്കെ കാണുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം എന്നാൽ കഴിച്ചു നോക്കൂ രണ്ടാളും, എങ്ങനെയുണ്ട്?
ഓക്കെ.
ചേഴ്സ്. ഓക്കെ, കഴിച്ചു നോക്കൂ.
സൂപ്പറല്ലേ?
അടിപൊളി, സൂപ്പർ.
അടിപൊളി.
അമ്പ, നല്ല ടേസ്റ്റ് ഉണ്ടേ.
നല്ല ടേസ്റ്റുണ്ട്.
കാരക്കൊക്കെ ചേർക്കാം, മിക്സ് ചെയ്യാം.
ആണല്ലേ?
ആ ജസ്റ്റ് വേണമെങ്കിൽ ഒന്നുകൂടി ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ചിലർ കാരക്കൊക്കെ പിച്ച് ആ ടേസ്റ്റ് അതൊക്കെ മിക്സ് ചെയ്യും, നല്ല ടേസ്റ്റ്.
നമ്മുടെ ഡേറ്റ്സ്. ഓക്കെ, അപ്പം എല്ലാവരും ചെയ്തു നോക്കുക, എളുപ്പമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ചൂടാവാൻ ചിലപ്പം ഒരു അരമണിക്കൂറുള്ളത്.
ആ അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതിന് ഹാഫ് ആൻ അവർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബേക്കിംഗ് ടൈമാണ് പറഞ്ഞേ.
ബേക്കിംഗ് ടൈം വെള്ളം ചൂടായിരിക്കണം.
വെള്ളം ചൂടായതിന് ശേഷമുള്ള ഹാഫ് ആൻ അവർ ഞാൻ പറഞ്ഞു. ഒരു 15 മിനിറ്റ്സ് അറ്റ്ലീസ്റ്റ് നമുക്ക് ഇത് വെള്ളം ചൂടാവാൻ തന്നെ വേണം.
വെള്ളം തിളയ്ക്കാനും ഓക്കെ
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 45 മിനിറ്റ്സ് വേണം.
വേണ്ടി വരും അല്ലേ? അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക, വെറുതെ പറയല്ല, അടിപൊളി സാധനം.
അടിപൊളി ടേസ്റ്റാണ്.
ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
ബായ്.
ബൈ. ചെയ്ത് നോക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ ബൈ ബൈ.